ക്കാതെ വരുന്നൊരു അതിഥിയാണ് കണ്ടോ. നല്ലൊരു നല്ലൊരു മയിൽ വീട്ടിലേക്ക് വിരുന്ന് വന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കണ്ടോ.
ടൈറ്റി ടൈറ്റി ടൈറ്റി. ഇവിടെ മണിയേട്ടൻ്റെ വീട്ടിലാണ് സംഭവം.
നമ്മളെ മറവഞ്ചേരി മണിയേട്ടൻ്റെ വീട്ടിലാണ് കാണുന്നത് കണ്ടോ. വീടിൻ്റെ കൊലായ്മ വന്നിരിക്കുകയാണ്. ഓക്കെ,
ആ വിളക്കും
ആ വിളക്ക് കണ്ടോ, ഈ സന്ധ്യാനേരത്ത് വിളക്ക് വെച്ച നേരത്ത് കണ്ടോ അവിടെ വന്നിരുന്നു മണിയേട്ടൻ്റെ ചേച്ചി. എന്തോ അതിനെ കൊത്തിപ്പറിക്കാൻ കൊടുത്തു. ഞാനും എൻ്റെ ഫ്രണ്ട് രവിയും കൂടി ഞങ്ങൾ ബൈക്കിൽ യാത്രയിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ബൈക്ക് റേസ് ചെയ്യുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കാം.
വളരെ വ്യത്യസ്തമായ ഒരു കൗതുക കാഴ്ചയാണ് അല്ലേ?
കൗതുക കച്ച നല്ലൊരു അടിപൊളി ഫുള്ള് പീലുള്ളൊരു മയിൽ ഇവിടെ എപ്പോഴും കണ്ടോ വിളക്ക് വെച്ച് സന്ധ്യാനേരമായി തുടങ്ങി.
ഇതൊന്ന് നിർത്താൻ പറഞ്ഞോക്കെ.
Edavela Rafi YouTube channel ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ആദ്യമായി കാണുന്നവർ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എത്ര ലൈവായിട്ട് മയിൽ വീട്ടിലേക്ക് വന്ന് വിരുന്ന് വന്ന കാഴ്ചകൾ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ ചേച്ചി എന്തോ അവിടെ ഭക്ഷണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് മറവഞ്ചേരിയാണ് കണ്ടോ. ഞങ്ങളെ ഗ്രാമമാണത്, എൻ്റെ തൊട്ടടുത്ത ഗ്രാമമാണ് മറവഞ്ചേരി കണ്ടോ. മയിൽ വീട്ടിൻ്റെ കൊലായ്മ വന്നിരുന്നിട്ട് ഗസ്റ്റ് പോലെ അല്ലെ കോഴിക്കളെ പോലെ കൊത്തിപ്പെറുക്കിയിട്ട് ചേച്ചി കൊടുത്ത് എന്തോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന വളരെ രസകരമായ കാഴ്ചയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. ഇത്തരത്തിൽ രസകരമായ കാഴ്ചകൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ കേട്ടുമുട്ടുന്നവരെ ഓക്കെ അവസാനിപ്പിച്ചോട്ടെ. Thank you, bye.